ഹലോ ഗെയ്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇച്ചിരി ലേറ്റായിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ഇടുന്നത്. നമ്മുടെ ചതയത്തിൻ്റെ തലേദിവസമാണ്. നമ്മുടെ എസ് എൻ ഡി പിയിലുള്ള ആഘോഷങ്ങളും ആരവങ്ങളും എല്ലാം നിങ്ങളെ ഒന്ന് കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ സെൻഡ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ എസ് എൻ ഡി പിയുടെ അലങ്കാരമൊക്കെ ഉണ്ട്, എന്ത് ഭംഗിയാണ്. എല്ലാവരും കൂടി കൂടിയപ്പോൾ ഏതാണ്ട് കല്യാണ വീട്ടിൽ തലേ ദിവസം നമ്മളെല്ലാവരും കൂടി ചെന്നിരുന്നു അരിയലും പെറുക്കലൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഫീലിങ്സാണ് ഞങ്ങൾക്ക് അന്ന് അപ്പോൾ തോന്നിയത്. അപ്പോൾ പുതിയതായിട്ടാണ് ഇങ്ങനെയൊക്കെ എഴുതിയത് കേട്ടോ. ആദ്യമൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അകത്തൊക്കെ നമ്മൾ ചവിട്ടിയൊക്കെ ഇട്ടതും ഒക്കെ നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. അതിന് അതിനുള്ള എല്ലാ ക്രെഡിറ്റും നമ്മുടെ വൈസ് പ്രസിഡൻറ്റ് അനിയപ്പന് ഞാൻ കൊടുക്കുവാണ്. അപ്പം ഇനി പിന്നെ നമ്മുടെ അതേ സ്റ്റേ ഇവിടെ പോകാം, നമ്മുടെ കലവറ അടുക്കളയിലോട്ടൊന്ന് പോകാം. അവിടെ എല്ലാവരും, എല്ലാ ചേച്ചിമാരും അമ്മമാരും അനിയത്തിമാരും പിള്ളേരും കുട്ടികളെല്ലാം കൂടി ദേ ഭയങ്കര ഒരു ആഘോഷമാണ്. ഓട്ടവും ചാട്ടവും പാട്ടൊക്കെ ഇട്ട് ഞങ്ങൾ ഭയങ്കര ഒരു ആഘോഷം തന്നെയാണ് അവിടെ. ഇപ്പം എല്ലാവരും അരിയാനുള്ള അരിഞ്ഞ് ഒരുവിധം സെറ്റായ കുറച്ച് പേര് ഒരു സെക്ഷൻ മാറി ഇരിപ്പുണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ്. കുട്ടികൾ വേറെ സെക്ഷൻ, കുറച്ച് പേര് അരിഞ്ഞതേ മടുത്ത് ക്ഷീണിച്ചിരിക്കുന്നവരാണ് ഇവരൊക്കെ കേട്ടോ. പിന്നെ കുറച്ച് പേര് അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് നിന്ന് ഞാൻ വീഡിയോ എടുക്കാൻ ഇറങ്ങിയതാണ്. അപ്പം ദേ ഇവിടെ മറ്റേ സാമ്പാറിനുള്ള കഷ്ണങ്ങളാണ് ഇവിടെ അരിഞ്ഞ് വെച്ചിരിക്കണത്. പിന്നെ ദേ സവോള അരിയാനായിട്ട് പോണു. അപ്പോൾ വീഡിയോ എടുക്കാനപ്പോൾ എല്ലാവരും തിരിഞ്ഞിരിക്കുന്നു. പിന്നെ നമ്മുടെ അടുക്കളയിലുള്ള സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാളൻ റെഡിയാക്കുവാണിപ്പം. പിന്നെ ബാക്കിയുള്ള തേങ്ങ ചിരണ്ടലും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം കാളനാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞുഞ്ചേട്ടനാണ് പാചകക്കാരൻ. പിന്നെ ബാബുച്ചനും നമ്മുടെ കൂടെ സഹായത്തിനുണ്ട്. രണ്ടും കൂടി അവിടെ ഈ കാളൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് സുനിയണ്ണൊക്കെ വേറെന്തോ പരിപാടിയൊക്കെ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മൊത്തം ഒരു നല്ലൊരു ദിവസമായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രാത്രി വരുന്നവർക്ക് നമ്മൾ ഈ ഭക്ഷണമൊക്കെ നമ്മൾ കഞ്ഞിയും പുഴുക്കും ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പിന്നെ അതൊക്കെ കഴിച്ച് സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങിയില്ല. കുറച്ച് പേര് അഞ്ച് മണിക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, tata.